ഓരോന്നും തമ്മിൽ ജോയിൻ്റ് ഇട്ടിട്ടോ ഒരു ഇരുപതിൻ്റെ കമ്പി രണ്ടെണ്ണം അതിലേക്ക് വെച്ചില്ലാണ്ടോ. ഇനി അപ്പുറത്തുള്ള ഹോൾസിലേക്ക് അത് കയറ്റി വെച്ചെടുക്കുക. ആ അപ്പോൾ ഇതിങ്ങനെ വെക്കലല്ലേ, ഇതിന് വേസ്റ്റ് ഇങ്ങോട്ട് കോരി കൊടുക്കുക. ആ ഇത് ടാറിങ് ആയതുകൊണ്ട് വേഗം അങ്ങോട്ട് പോരുന്നുണ്ട്. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം എൻ എച്ച് അറുപത്താറ് ആറ് വരിപ്പാതയുടെ വർക്കിൻ്റെ ഭാഗമായി ഞാൻ മലപ്പുറം ജില്ലയിൽ കോയിച്ചന എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. കോയിച്ചന എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള വർക്കുകളുടെ വിശേഷങ്ങളാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടെ. അപ്പോൾ നേരെ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടാലോ. പൊളിയാട്ടോ. ഇവിടെ വർക്ക് ഫുള്ള് ഫിനിഷിങ് ആട്ടോ. കോയിച്ചന എന്ന് പറഞ്ഞ ഭാഗത്ത് കണ്ടങ്ങൾ പുത്ത ടാറിങ് ഒക്കെ കഴിഞ്ഞ് സെറ്റാക്കിയതാ. ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് ഇതാ കുറച്ച് കോൺക്രീറ്റ് ആണ്, അവിടെയൊക്കെ ഫുള്ള് വർക്ക് കഴിഞ്ഞു. ഇവിടെ ഇതാ ഈ സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞിട്ട് ഇവിടെ. ഇനി ഇതവിടെ ഇപ്പം ഇവിടെ നടന്നുകൊണ്ടിരിക്കണത് ഡിവൈഡർ എടുത്തു വെക്കുന്ന ജോലി കേട്ടോ. നമ്മുടെ ക്രെയിൻ അതാ ഡിവൈഡറായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അത് എടുത്തു വെക്കുന്ന ജോലി അപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കോയിച്ചന എന്ന് പറഞ്ഞ ഒരു ഫ്ലൈ ഓവർപാസ് ഉണ്ട് കേട്ടോ. ഓവർപാസ് അതാ കാണുന്ന അതാ ആ ടൗൺ ഏരിയയിൽ ഒരു ഓവർപാസ് ഉണ്ട്. നമ്മുടെ ഹൈവേ അടി കൂടിയാട്ടോ പോകുന്നത്. K N R C L work അടിച്ച് പൊളിയായിട്ട് തന്നെ അടിച്ച് പൊളിയായിട്ട് തന്നെ മുന്നോട്ട് പോക്കിക്കൊണ്ടിരിക്കുന്നത്. അടിപൊളി വർക്കാട്ടോ. എല്ലാ ഏരിയയിലും ജോലിക്കാരുണ്ട്. വർക്കുകളൊക്കെ ഇങ്ങനെ നമ്മൾ ബൈക്കുമേൽ ഇങ്ങനെ പോകുമ്പോൾ എല്ലാ ഏരിയയിലും നമ്മൾ കണ്ടാൽ മനസ്സിലാവും കേട്ടോ. അപ്പോൾ റെഡിമെയ്ഡ് ക്രാഷ് ബാരിയർ എങ്ങനെയാണ് വെക്കുന്നത് നമ്മളൊന്ന് കണ്ടാളിട്ടോ. ക്രെയിൻ ഇതാ എത്ര വെയിറ്റ് ഉണ്ട് എന്നുള്ളത് ഏകദേശം ഒരു ടണ്ണിൻ്റെ അടുത്തൊക്കെ ഉണ്ടാവും കേട്ടോ. ഒരു ഏഴ് കിൻഡലൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്ത് ആ ആ കമ്പി അതാ ഓരോന്നും തമ്മിൽ ജോയിൻ്റ് ഇട്ടിട്ടോ. ഒരു ഇരുപതിൻ്റെ കമ്പി രണ്ടെണ്ണം അതിലേക്ക് വെച്ചില്ലാണ്ടോ. ഇനി അപ്പുറത്തുള്ള ഹോൾസിലേക്ക് അത് കയറ്റി വെച്ചെടുക്കുക. ആ അപ്പം ഇതിങ്ങനെ വെക്കലല്ലേ. ആ പോരട്ടെ പോരട്ടെ, രണ്ടും അതിലേക്ക് എടുത്ത് വെച്ചെടുത്ത് ഇനി മെല്ലെ അങ്ങോട്ട് തള്ളി അങ്ങോട്ട് കയറ്റി കൊടുക്കുക.
ആ പോട്ടെ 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 പോട്ടെ. ആ പോട്ടെ, കമാൺ. അത് കയറി. ഇവിടെ ഇതാ എംസാൻഡൊക്കെ ഇട്ട് റെഡിയാക്കി ഇങ്ങനെ കൊടുക്കുകയാണ്. ഇവരൊരു മാർക്കൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതിനനുസരിച്ച് ജാക്ക് ക്യാമറ വെച്ചിട്ട് ഇവിടെ ആ ടാറിങ്ങൊക്കെ കറക്റ്റ് അളവിൽ കട്ട് ചെയ്ത് കൊടുക്കുക. അതിന് വേസ്റ്റ് ഇങ്ങോട്ട് കോരി കൊടുക്കുക. ആ ഇത് ടാറിങ് ആയതുകൊണ്ട് വേഗം അങ്ങോട്ട് പോരുന്നുണ്ട്. ബൈ. ഇവിടെ ടാറിങ്ങിനുള്ള തയ്യാറെടുപ്പിലാട്ടോ. അവിടെ എന്താ കളിക്കണേ? ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കൊക്കെ ഇവർ കുറേ മുമ്പേ ചെയ്ത് വെച്ചാൽ ഈ ഓവർ പാസ് ഓവർ പാസിൻ്റെ സ്ലാബൊക്കെ ഇവർ കുറേ ആയിട്ടോ വാർത്ത് വെച്ചിട്ട്. അതവർ റോഡ് ഇതിലെ റോഡ് സാധാ ലെവലിലാകുന്ന സമയത്ത് തന്നെ അവർ മൊത്തം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇവിടെ കുറച്ച് ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കുണ്ട്. ഇതൊക്കെ ഇനി ഷോർട്ട് ക്രീറ്റ് ചെയ്യാനുള്ളതാട്ടോ. ഡ്രൈനേജ് ഉണ്ട് കേട്ടോ. ഡ്രൈനേജ് രണ്ട് ഭാഗവും ഡ്രൈനേജ് ഉണ്ട്. എവിടുന്നാ ലോറി? ഞാൻ പോകുന്ന ഭാഗത്തൊക്കെ ലോറി വന്നിട്ട് ഞാനൊക്കെ കൂടി പൊടിയിൽ കുളിച്ചിക്കണ്, ഒരു രക്ഷയില്ല. ആ പൊടി അതെൻ്റെ മേലെന്ന് പൊടി അങ്ങനെ പാറി പോണ ലോറികളതാ ഇതേ അങ്ങനെ ബൈക്കും ബൈക്കും വരുന്നതാ. അവിടെ അതുപോലെ കുറച്ച് ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് ഉണ്ട് കേട്ടോ.
ഡ്രെയിനേജിൻ്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കോയിച്ചന എന്നുള്ള ഭാഗത്ത്, അതായത് നമ്മളെ എടരിക്കോട്ടിൽ നിന്നും ഇങ്ങോട്ട് കയറിയ സ്റ്റോപ്പിൽ തന്നെ കേട്ടോ. അപ്പോൾ ആ ഭാഗത്തുള്ള വർക്കും ഫിനിഷിങ്ങിലേക്ക്. ആളുകൾ K N R C L പൊളിച്ചടുക്കി ഡിസംബറിൻ്റെ മുമ്പ് തന്നെ തീർക്കൂട്ടോ ഒരു വർക്ക്. ഇനിയിപ്പം മഴക്കാലമില്ലാത്തതുകൊണ്ട് വർക്ക് നല്ല സ്പീഡിൽ പോകും. മഴക്കാലത്ത് മൊത്തത്തിലൊന്ന് സ്ലോ ആട്ടോ പണിക്കാർക്കൊക്കെ. പിന്നെ വാഗഡ് ഗ്രൂപ്പ് പണിക്കാരെ കയറ്റി അയച്ചിരുന്നു, മഴക്കാലത്ത് പണിയെടുത്താൽ നഷ്ടമാണെന്ന് വിചാരിച്ചിട്ട് കുറച്ച് പണിക്കാരൊക്കെ വെച്ചിട്ട് ഇനി അവർ പണിയെടുത്തത്. K N R C L അങ്ങനെയൊന്നും ചെയ്തില്ല. എന്നാലും മഴ പെയ്യുന്ന സമയത്തൊക്കെ ഇവിടെ മണ്ണിൻ്റെ വർക്കാണ് കൂടുതൽ നടന്നിരുന്നത്. അപ്പോൾ അതൊക്കെ കുറച്ചൊരു കുറച്ചൊരു സ്ലോ ആയിരുന്നു വർക്കുകളൊക്കെ. അപ്പം നമ്മൾ ഈ ക്രാഷ് ബരിയറിൻ്റെ വെയിറ്റ് ചോദിച്ചു, അതിനാൽ ഒരു ടണ്ണിൻ്റെ മുകളിലുണ്ട് എന്നാട്ടോ പറഞ്ഞേ. അത് എത്ര വെയിറ്റ് ആവട്ടെ കണ്ടോ. നമ്മൾ നേ കഴിഞ്ഞ വീഡിയോയിൽ ക്രാഷ് ബരിയർ കാണിച്ചില്ലേനോ? ആ റെഡിമെയ്ഡ് ക്രാഷ് ബരിയർ ആട്ടോ അവിടെ ഒക്കെ വെച്ചത്. ആ കമ്പിട്ടത് കണ്ടില്ലേ? കമ്പിട്ടത് ഏകദേശം ഇതാ ഈ നേലടിക്കുന്ന ഭാഗം വരെ കമ്പിണ്ട്, കോൺക്രീറ്റ് വരും കേട്ടോ. അപ്പോൾ ഒരിക്കലും നമ്മുടെ ആർ ഇ ബ്ലോക്ക് ഒരിക്കലും അങ്ങോട്ട് മാറിയില്ല കേട്ടോ. ഈ മുകളിൽ വലിയൊരു സ്ലാബല്ലേ വരുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരു കുഴപ്പം സംഭവിക്കില്ല. നമ്മുടെ സർവീസ് റോഡ് കണ്ടോ നിങ്ങൾ, അതുകൂടി മെലിഞ്ഞൊരു സാധനമല്ലേ. അതിൽ കൂടിയൊക്കെ രണ്ട് വാഹനങ്ങളൊക്കെ ഓവർടേക്ക് ചെയ്ത് പോകാൻ കഴിയും, രണ്ട് പേര്. അപ്പം നമ്മുടെ സർവീസ് റോഡേ, എനിക്ക് കഴിഞ്ഞ മാഹി വീഡിയോയിൽ പറയാൻ വിട്ടുപോയ ഒരു കാര്യം കേട്ടോ. സർവീസ് റോഡ് വൺ വേ കേട്ടോ, വൺ വേ ആണ്. അത് വൺ വേ എല്ലാവരും പാലിക്കാൻ ശ്രമിക്കട്ടോ. അപ്പം അണ്ടർപാസ് കാണില്ലേ നിങ്ങൾ? ആ അണ്ടർപാസിൻ്റെ അവിടുന്ന് ഒരിക്കലും ഇങ്ങോട്ട് കയറി വരരുത് കേട്ടോ. അണ്ടർപാസിലൂടെ പോയിട്ട് ഇപ്പുറത്ത് കൂടെ വരിക. ഇങ്ങനെ ഇങ്ങോട്ട് വാഹനങ്ങൾ വന്നു കഴിഞ്ഞാൽ ബ്ലോക്കുകളാകാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മുടെ സർവീസ് റോഡുകൾ മൊത്തം വൺ വേ ആണ്, അതെല്ലാവരും ശ്രദ്ധിക്കട്ടോ. അതൊന്നും നിയമം തെറ്റിക്കാതെ യാത്ര ചെയ്യാൻ ഞാൻ പറയാൻ ഞാനും ആരുമില്ല. എന്നാലും നമ്മളോട് ഒരാൾ പറയാൻ പറഞ്ഞ് ഏൽപ്പിച്ചതാണ് വൺ വേ ആണ് എന്നുള്ളത്, അതുകൊണ്ട് പറഞ്ഞ കേട്ടോ. റെഡിമെയ്ഡ് ഡിവൈഡറൊക്കെ സെറ്റല്ലേ, അടിപൊളി എന്താല്ലേ. അപ്പോൾ കോയിച്ച അപ്പോൾ സ്നേഹിതന്മാരെ, കോയിച്ചന ഭാഗത്തുള്ള വിശേഷങ്ങൾ ഇതൊക്കെ കേട്ടോ. നമ്മൾ മലപ്പുറം അപ്ഡേഷൻ ആട്ടോ. ഇനി അങ്ങോട്ടേ ഇനി അങ്ങോട്ട് നമ്മളെ കഴിഞ്ഞ വീഡിയോ മുതൽ അങ്ങോട്ട് തുടങ്ങി, കോട്ടക്കൽ മുതൽ. അതിന് മുമ്പ് ഞാൻ അതിന് മുമ്പ് ഞാൻ വളാഞ്ചേരിയിലുള്ള രണ്ട് വീഡിയോ ചെയ്തിരുന്നു. ഇനി കഴിഞ്ഞ വീഡിയോ മുതൽ നമ്മൾ മലപ്പുറം മുതൽ കോട്ടക്കൽ മുതൽ നമ്മുടെ രാമനാട്ടുകര രാമനാട്ടുകര വരെയുള്ള കാഴ്ചകൾ, വിശേഷങ്ങൾ മൊത്തം പറഞ്ഞു കേട്ടോ. മലപ്പുറത്തുള്ള ആൾക്കാരൊക്കെ, വിദേശത്ത് ജോലി ചെയ്യുന്നവരൊക്കെ, ഇവിടുത്തെ വർക്കുകൾ എന്താണെന്ന് അറിയാൻ ആഗ്രഹമുള്ളവരൊക്കെ നമ്മളെ വീഡിയോ ഒന്ന് ആ ലൈക്ക് ബട്ടൺ, ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി വെച്ചോളി. കാണുന്നോലി നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങൾ മൊത്തം കാണിച്ചു തരാം. ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ നല്ല നല്ല വീഡിയോകളായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം തരുന്നു. Bye bye.